ഈ സൗകര്യങ്ങൾ കൂടുന്തോറും നമ്മുടെ കുട്ടികൾക്ക് കുറ്റവാസനകളും കൂടി ഏറി ഏറി വരുന്നു എന്നാണ് ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പണ്ടൊക്കെ ഞങ്ങളുടെ കാലത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു റൂമിൽ മൂന്നും നാലും കുട്ടികളാണ് ഒന്നിച്ചിരുന്ന് പഠിക്കുന്നതൊക്കെ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ. കാരണം അറിയാമല്ലോ, ഒമ്പതും പത്തും മക്കളൊക്കെ ഉള്ളപ്പം ഓ അധികം സൗകര്യം ഒരുപാട് മുറികളും ഒന്നും ഉണ്ടാവില്ല. അപ്പം ഞങ്ങളൊക്കെ ഒന്നിച്ചിരുന്ന് ആണ് പഠിക്കുന്നത്. ഒരു പക്ഷേ അന്നേരം ഇരുണ്ട വെളിച്ചമായിരുന്നു ബൾബൊക്കെ. അപ്പോൾ ഒരു പക്ഷേ നമ്മുടെ മണ്ണെണ്ണ വിളക്ക് വെച്ച് പോലും ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, വെളിച്ചം കൂടുതൽ കിട്ടാൻ വേണ്ടി. പക്ഷേ ഇന്നത്തെ കാലത്ത് നല്ല നല്ല സൗകര്യങ്ങളാണ്, ഓരോരുത്തർക്കും ഓരോ റൂമുണ്ട്. അത് നല്ല കാര്യം. കാരണം അത്ര വെൽ ഫാമിലി ആയിട്ടാണ് ഓരോ ഒരു ഒന്നോ അല്ലെങ്കിൽ രണ്ട് കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് പാരൻസും എംപ്ലോയിഡ് ആയിരിക്കും, എല്ലാവരും അങ്ങനെ നടന്നോട്ടെ, അതിന് കുഴപ്പമില്ല. പക്ഷേ ഈ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളൊക്കെ പഠിക്കുമ്പോൾ എം ഡി എന്നും എം എ എന്നൊക്കെ പറയുന്ന ഒരു കിട്ടാക്കനി പോലെയുള്ള ഭയങ്കര വിലപ്പെട്ട ഒരു സംഭവമാണ്. പക്ഷേ ഇപ്പോൾ അതിനെയല്ല ഞാൻ പറയുന്നത്. ഇന്നത്തെ അമ്മമാർ parents M D M A എന്നൊക്കെ കേട്ട് ഞെട്ടും. അതൊക്കെ എന്താണ്, അത് വേറൊരു പേര് ഇതിലും കൂടെ അറിയപ്പെടുന്ന സംഭവമാണ്, നിങ്ങൾക്കൊക്കെ അറിയാം, ഞാനത് എടുത്ത് പറയുന്നില്ല. എം ഡി എം എ എന്നൊക്കെ പറയുമ്പോൾ വേറൊരു സംഭവമാണ്. അത് ആ കുട്ടികൾ കേൾക്കാൻ പോലും, എനിക്കത് പറയാൻ പോലും പേടി തോന്നുന്നു. ഇന്ന് കാലത്ത് എന്തെന്ന് വെച്ചാൽ അവർക്ക് സ്വാതന്ത്ര്യം എല്ലാ കുട്ടികൾക്കും. കാരണം പാരൻസിന് സമയമില്ല അവരെ ഒന്നും നോക്കാൻ, മിക്ക വീടുകളിലും അങ്ങനെയാണ്. പിന്നെ അവർക്ക് സ്വാതന്ത്ര്യം, ഓരോ റൂമും ഓരോരുത്തർക്കുള്ളതുകൊണ്ട് എന്തും നടക്കും. എല്ലാ കുട്ടികളുടെയും കാര്യമല്ല പറയുന്ന, അപൂർവം ചില കുട്ടികളിങ്ങനെ വഴുതി വീഴാൻ കാരണം ഇന്നത്തെ ഈ സ്വാതന്ത്ര്യം തന്നെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പണ്ടൊക്കെ നമുക്കൊരു ലാൻഡ് ഫോൺ മാത്രമേ ഉള്ളൂ. പാരൻസിൻ്റെ മുമ്പോ അല്ലെങ്കിൽ സഹോദരങ്ങളുടെ മുമ്പോ വേണം ഒരു കോൾ അറ്റൻഡ് ചെയ്യാൻ, ഇങ്ങോട്ട് വന്നാലും അങ്ങോട്ട് പോകുന്നാലും ഒക്കെ. അപ്പോൾ നമ്മുടെ സൗകര്യങ്ങൾ ഒരുപാട് കൂടി വരുന്നു. സൗകര്യങ്ങൾ കൂടുന്നത് നല്ലതാണ്, പക്ഷെ അത് തെറ്റായ രീതിയിലോട്ട് വഴുതി പോകാതിരിക്കാൻ നമ്മുടെ ഓരോ പാരൻസും നമ്മുടെ കുട്ടികളിൽ എപ്പോഴും ഒരു കണ്ണ് വേണം.